Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നേ ഞാനിന്ന് ഫുഡോ അങ്ങനത്തതല്ല ചെയ്യുന്നത്. ഇന്ന് ഞാൻ ചെയ്യുന്നത് എന്താണെന്നറിയോ? നമ്മളെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അതായത് നമ്മൾ എന്താ ഫേസിൽ വരുന്ന പിമ്പിൾസ് ഇല്ലേ, കുരു, അതായത് മുഖക്കുരു അറിയും, അല്ല പിന്നെ അതേപോലെ നമുക്ക് എന്താ ഏജ് ഒരു 10, 11, 12 അങ്ങനെ വയസ്സാകുമ്പോൾ ആ ഒരു ഏജിൽ വരുമ്പോൾ നമുക്കൊരു പിമ്പിൾസ് ഉണ്ടാവുമല്ലോ, പിമ്പിൾസ് വരും. അതേപോലെ എല്ലാവർക്കും ഉപകാരപ്പെടും കേട്ടോ. ഉപകാരപ്പെടും പറഞ്ഞാൽ 40 വയസ്സിൻ്റെ മുകളിലും, അതായത് മുഖത്തിന് ബ്രൈറ്റ്നെസ് വരും ചെയ്യും, മുഖക്കുരുവിന് ഇത് അല്ല നമ്മൾ ഈ ക്രീമുകൾ അതൊക്കെ വാരി നന്നായിട്ട് തേക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നമ്മളെ പ്രകൃതിയിൽ തന്നെ നമുക്ക് എടുത്തുങ്ങാണ്ട് ചെയ്യാം. അപ്പൊ അതിൽ ഫസ്റ്റ് ഞാൻ ഇപ്പൊ ഇതൊക്കെ നമ്മളെ തൊടി കൂടെ ഇങ്ങനെ നടന്നുങ്ങാണ്ട് അത് പറിച്ചെടുക്കുക കേട്ടോ. പിന്നെ എന്താ പറയുക, അത് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുക. അപ്പൊ അതാക്കണേ ഞാൻ ഫസ്റ്റ് എടുക്കുന്നതാക്കണേ നമ്മളതാക്കണേ കണ്ടോ, കീഴാർനെല്ലി കണ്ടോ, ഇതിന്റെ പേരാണ് എന്താ കീഴാർനെല്ലി. അതായത് ഇത് നമ്മൾ ഈ കീഴാർനെല്ലിന്റെ ഗുണങ്ങൾ പല നല്ല ഗുണങ്ങളുണ്ട്. അതായത് ഇത് ഈ മഞ്ഞപ്പിത്തം വരൂലേ, മഞ്ഞപ്പിത്തം വരുമ്പം ഈ കീഴാർനെല്ലി എന്താ നമ്മൾ ഒറ്റമൂലിയിൽ കേട്ടോ, ഒറ്റമൂലിയിൽ നമ്മൾ ഈ കീഴാർനെല്ലി യൂസ് ആക്കലുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് 2-3 കൂട്ട് വേണം. അപ്പൊ ഞാനങ്ങനെ പറിച്ചുകൊണ്ട് എടുക്കാണ് കേട്ടോ. അത് ഇതവിടെയൊക്കെ ഇടാണ്ടോ കീഴാർനെല്ലി. അതായത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിങ്ങാണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. എന്താ പറയുക, ഈ മുഖക്കുരുണ്ടാണ് സമയത്ത് ഇഷ്ടംപോലെ എത്ര നമ്മളിപ്പോ ഹോസ്പിറ്റൽ ഡോക്ടറെ പോയി കാണുകയാണെങ്കിലും ഡോക്ടറെ അടുത്ത് പോവുകയാണെങ്കിലും പിന്നെ അതിങ്ങനെ ഉണ്ടായിട്ട് ഇങ്ങനെ വരും. അപ്പൊ നമുക്ക് എപ്പോഴും ഡോക്ടർമാരുടെ അടുത്ത് പോയി എന്താ നമ്മൾ ഈ സ്കിന്നിന്റെ ഒക്കെ മെഡിസിനൊക്കെ നല്ല നല്ല എമൗണ്ട് കൊടുക്കും വേണം. അപ്പൊ ഒന്നും വേണ്ട, നമുക്ക് ഒരു കെമിക്കൽ ഉപയോഗിക്കാതെ തന്നെ നമുക്ക് നമ്മളെ ഇതിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടോ. ഇനി നമുക്ക് ആവശ്യമാക്കി കണ്ടോ, ഇതാക്കണേ നമ്മളെ കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞൾ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ സാധാ മഞ്ഞൾ മതി കേട്ടോ. ഞാൻ അവിടുന്ന് ഞാനത് പറിക്കണം, ഞാൻ ക്യാമറ ഇങ്ങനെ കയ്യിൽ പിടിച്ചോണ്ട് ഇങ്ങനെ എന്താ ചെയ്യണം. അപ്പൊ എന്താ സംഭവം എന്നറിയോ, അത് ഞാൻ എനിക്ക് പറിക്കുന്ന സമയത്ത് ഞാൻ പറിച്ചിട്ടത് കാണിക്കാം കേട്ടോ. ഞാനിപ്പോ എടുക്കുന്നത് എന്താ കസ്തൂരി മഞ്ഞളിന്റെ ഒരു ചെറിയൊരു കഷ്ണമാണ്. അപ്പൊ അതായത് വീട്ടിൽ അവൈലബിൾ ആയതുകൊണ്ട് മാത്രമാട്ടോ എടുക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ മഞ്ഞളുണ്ടെങ്കിൽ സാധാ മഞ്ഞൾ മതി. അപ്പൊ ഞാനതൊന്ന് പറിക്കട്ടെ കേട്ടോ. ഞാനേ ഈ കീഴാർനെല്ലി ഇങ്ങനെ പറിച്ചില്ലേ, പറിക്കണ കാണിച്ചു തന്നിട്ട് ആ സമയത്ത് ഇങ്ങോട്ട് മഴ പെയ്തിട്ട് പിന്നെ ഞാൻ എന്താ വീഡിയോ ഒന്നും എടുക്കാതെ അങ്ങോട്ട് പോയിക്കഴിയുമ്പോൾ എന്താ അറിയോ, മഴ ആയതുകൊണ്ട് അങ്ങോട്ട് പോവാൻ അവിടെ കാടുവാണ്, അങ്ങോട്ട് ഞാൻ പോകണം. അപ്പൊ ഞാൻ എന്താ കസ്തൂരി മഞ്ഞൾ എടുക്കില്ല, നമ്മളെ സാധാ മഞ്ഞളുണ്ടല്ലോ അതൊന്ന് പോയി നോക്കട്ടെ കേട്ടോ. സാധാ മഞ്ഞൾ. അപ്പൊ അതാക്കണം മഞ്ഞൾ താട്ടോ. അതെ, പക്ഷെ എന്താ പറയുക, ഈ സമയത്ത് മഞ്ഞള് അതിന്റെ അടിയിൽ അതിന്റെ സീഡ് ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ഞാൻ മറ്റേ അങ്ങനെ ഓരോന്നിങ്ങനെ പറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് എന്താ അറിയോ, പറിച്ചുങ്ങാണ്ട് നമ്മൾ ചെയ്ത് ആരാക്കണേ ഇതിന്റെ സീഡാ കണ്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം. ഇനി എന്ത് കാണിച്ചു തരാം, ഈ മൂട് ഇവിടെ തന്നെ കുഴിച്ചിടാണേ, അല്ലെ ഇപ്പൊ ഇവിടെ തന്നെ ഉണ്ടായിക്കോട്ടെ. അതുകൊണ്ട് ഇതിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കണ്ടേ. ഇതെന്താ പറയാ, നമ്മൾ ചെയ്തിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയതാണ്. ഞാൻ പറഞ്ഞു ഞാൻ ഈ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് പറഞ്ഞത്, അതേമാതിരി സ്കിൻ ഓയിൽ തന്നെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിന് നല്ല റിസൾട്ട് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ കണ്ടില്ല, അങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ അതിനാണ്ട് നിൽക്കുന്നുണ്ടില്ലേ, കണ്ടോ. ഇതെന്താ പറയുക, മഞ്ഞളിപ്പോ മഞ്ഞളുടെ വിത്ത് ഉണ്ടാവില്ലല്ലോ ഈ സമയം മഴക്കാലത്ത്. ഇതുപോലെ തന്നെ കുഴിച്ചിടാം കേട്ടോ. അപ്പൊ അത് അത്ര എടുക്കണുള്ളൂ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഉള്ളത്. നമുക്ക് ഇതിക്ക് ഞാൻ കൂട്ട് എങ്ങനെ ഏതൊക്കെയാ കൂട്ടെടുക്കണേ എനിക്ക് കാണിക്കാം കേട്ടോ. ഞാൻ ഇപ്പൊ തൊടിയിൽ നിന്ന് ഇങ്ങനെ പറിക്കുന്നതും ഇങ്ങനെ പറയുന്നതൊക്കെ ഇങ്ങനെ പറഞ്ഞു. പക്ഷെ ഞാൻ ഏതൊക്കെയാ കൂട്ടിട്ട് കാണാണ് ഇത് ശരിയാക്കുന്നത് കാണിക്കാം. നമ്മളിതാക്കണേ, ഞാൻ ഇപ്പം എന്താ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ 2 ദിവസത്തിന് 2-3 ദിവസത്തിനുള്ള ഞാൻ ഉണ്ടാക്കി വെക്കണത്. നമ്മളെ കീഴാർ നെല്ലി ഇതാ, കീഴാർ നെല്ലി ഇതാക്കണേ ഇതുപോലെ തന്നെ ഇങ്ങനെ ഇടുക കേട്ടോ. നമ്മളിന്ന് കീഴാർ നെല്ലി. പിന്നെ എന്താ നമ്മളെ കഴിച്ച എന്താ ആറുവേപ്പിന്റെ ഇലയിലൊക്കെ എന്താ കഴിച്ചണ വേപ്പിന്റെ ഇല അതൊരു 3 തണ്ടെടുത്തണേ. ആ 3 എണ്ണം. പിന്നെ ഇതാക്ക ഞാനേ നമ്മളെ മഞ്ഞള്, മഞ്ഞൾ ഞാൻ പറഞ്ഞ മറ്റേ മഞ്ഞൾ ഞാൻ ഇതാക്കിയിട്ടില്ല കേട്ടോ. ഈ മഞ്ഞൾ തന്നെ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് മഞ്ഞളൊരു ഇതിങ്ങനെ ഫുള്ളൂടെ കേട്ടോ. ഞാൻ മഞ്ഞൾ വേസ്റ്റ് ആക്കി കളയില്ല, മഞ്ഞൾ എടുത്ത് വെക്കുക. ഞാനിങ്ങനെ എടുത്തുങ്ങാണ്ട് ഒരു ഇതിൽ എടുത്ത് വെക്കുക ചെയ്യല്. ഇനി ഇതാക്കുക നമ്മളിതെന്താ തുളസിന്റെ ഇല. തുളസിന്റെ ഇലന്റെ പിന്നെ തുളസി എന്താണ് സംഭവം, അതിന്റെ ഔഷധ ഗുണങ്ങളൊന്നും നമുക്ക് ആർക്കും പറയേണ്ട ആവശ്യമില്ല. 18 കൂട്ടം ഔഷധ ഗുണങ്ങൾക്ക് എന്താ ഉപയോഗിക്കുന്ന സാധനമാണ് തുളസി. അപ്പൊ അതാക്കണേ ഇത്. അപ്പൊ നമ്മളിട്ട കൂട്ടുകൾ ഈ ഒരു കൂട്ടുകളൊക്കെ ഇട്ടുകാണ്ട് നമ്മള് മിക്സിന്റെ നല്ല ഇതങ്ങോട്ട് അരച്ച് പേസ്റ്റ് ആക്കി എടുക്കണം. അതിനിപ്പോ അമ്മി ഉണ്ടെങ്കിൽ വീട്ടിൽ അമ്മി ഉണ്ടെങ്കിൽ അമ്മിയമ്മ അരച്ചാൽ മതി. അമ്മിയമ്മ അരക്കുമ്പോ മിക്സിയിൽ അരച്ച് കിട്ടുന്ന വേറെ ഒരു ഇതിൽ ഇങ്ങോട്ട് വരും. അല്ല മിക്സി എന്താ ഇപ്പൊ അമ്മ ഇല്ലാത്തവർക്ക് ഇപ്പൊ മിക്സിയിൽ നമുക്ക് അരക്കണം. അപ്പൊ അങ്ങനെയായാലും ചെയ്യാം. അപ്പൊ ഞാനിത് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. എന്റെ മുഖത്ത് അതേപോലെ തന്നെ നമുക്കിപ്പോ ഇത്ര ഏജ് ആയാലും നമ്മളെ ഏജിനനുസരിച്ച് നമുക്കൊരു എന്റെ മുഖത്ത് അതേമാതിരി ഇങ്ങനെ ഒരു ഇതിങ്ങനെ വന്നിരുന്നുണ്ട്, ഒരു ആണി പോലത്തെ കുരു പോലെ ഇങ്ങനെ വന്നുകാണ്ട് അങ്ങനെ വരും. അപ്പൊ അതിന്റെ ഇതാക്കണേ ഇവിടെ ഇങ്ങനെ കാണും, ഇവിടെ ഒരു കറുപ്പ് മാതിരി കാണില്ലേ ഇവിടെ അങ്ങനെ ഇവിടെ. അപ്പം അതൊക്കെ ഇത് ഞാനിങ്ങനെ ഒന്ന് തേച്ചതിന് ശേഷം എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. അപ്പൊ അതെന്താ പറയുക, പെട്ടെന്ന് അങ്ങോട്ട് പോയിങ്ങാണ്ട് പിന്നെ എന്താ നല്ലൊരു നമുക്ക് മുഖം തന്നെ ഒരു സ്മൂത്ത് ആയി ഇങ്ങനെ കിട്ടി. അപ്പൊ ഇത് ഞാനിത് അപ്ലൈ ചെയ്യുന്നത് എന്റെ മുഖത്ത് കാണിക്കുകയാണെങ്കിൽ പിന്നെ അതേമാതിരി എന്റെ മോക്കും അതെന്താ പറയാ, ഒരു 10 വയസ്സ് കഴിയുമ്പോൾ വരുമ്പോ ഉണ്ടാവും നമ്മള് ഫുഡിന്റെ അതേപോലെ നമുക്കൊക്കെ വരുന്നതാണല്ലോ അത്. ആ ഒരു സംഭവമൊക്കെ ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ വന്നു. അപ്പൊ ഞാൻ ഇത് ആദ്യം ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട്, അതായത് ഞാൻ ടെസ്റ്റ് ചെയ്ത് കാണാണ് പിന്നെ ആ മക്കളിൽ ഞാൻ നോക്കുള്ളൂ. അപ്പൊ ഞാനതൊന്ന് ശരിക്കും ഇതെങ്ങനെയൊക്കെ ടെസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെ നമ്മള് മുഖത്ത് അപ്ലൈ ചെയ്തിട്ടൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അത് അരക്കല്ലിൽ തന്നെ അരക്കട്ടെ കേട്ടോ, എടുത്തുകാണ്ട് അങ്ങനെ ചതച്ച് നമ്മളെ അതൊരു വേറെ. ഇപ്പൊ നിങ്ങൾ കണ്ടിട്ട് നമ്മളിപ്പോ എന്താ ഓരോ ഇതിലാണെങ്കിലും അരക്കൽ എന്താ ഈ അമ്മിക്കല്ലിലൊക്കെ ഇട്ടുകാണ്ട് നമ്മളിപ്പോ ഒരു പരസ്യത്തിലാണെങ്കിലും ഒരു മറ്റേ ഇങ്ങനെ നമ്മള് ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് ഉണ്ടാക്കുന്ന കല്ലുണ്ടല്ലോ, അതിലൊക്കെ ഉണ്ടല്ലോ അരച്ചെടുക്കുന്നത് വേറെ തന്നെയാണ് നമ്മളെ അമ്മിയില്. അപ്പൊ അത് ഞാൻ ഓൾറെഡി ഇവിടെ ഉണ്ടാക്കി വെച്ചിരുന്നു, അത് ഏതായാലും തീരാനായിക്കണം. അപ്പൊ നമുക്ക് വീഡിയോയിൽ കാണിച്ചത് എന്താ അറിയോ, നമുക്ക് ഗുണം വന്നിട്ട് ഫലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ രഹസ്യങ്ങൾ നമുക്കത് പറഞ്ഞു കൊടുക്കാം. അപ്പൊ വേറെ എത്രയോ മോക്കുരൊക്കെ വന്നുകാണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്.
ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ അതേപോലെ നല്ല നമ്മളെ വൃത്തിയിൽ വേണം. നല്ല നമുക്കിതൊരു മനസ്സിക്ക് നമുക്കിത് ഉണ്ടാക്കുമ്പോ അത് ഗുണം ചെയ്യും, അങ്ങനെ ഒരു ഇത് വേണം. അതാക്കണ്ടോ, അല്ല കഴുകി എടുത്തു. ഇതാ നമ്മളെ അമ്മി അതേപോലെ തന്നെ നല്ല വൃത്തിയാക്കി നമുക്ക് കഴുകുക. ഇപ്പൊ തന്നെ അതിന്റെ പണിയെടുത്ത് അടിച്ചേക്കാം. നമ്മൾ അരച്ചു ഒക്കെ റെഡിയാക്കി വന്നു. ഇനി ഇതിക്ക് നമ്മൾ ഇതെന്താ കാണിക്കാറോ, ഇത് നമ്മൾ കൂട്ടി നമ്മളെപ്പോഴും എന്താ ഫേസിലിടുമ്പോ ഫസ്റ്റ് നമ്മളൊന്ന് ഫേസിലിട്ട് നോക്കുക. ഫേസിലിട്ട് നോക്കിയിട്ട് ഈ അലർജി പ്രശ്നം എന്തെങ്കിലും അലർജി ഉണ്ടാവും, അലർജി ഉള്ള ആൾക്കാരുണ്ടാവും, അലർജി പ്രശ്നം ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് കാണിക്കാന്നറിയാം, എന്താ ഇത് നമ്മള് ഇത് തേച്ചിട്ട് നമുക്ക് എന്തെങ്കിലും അലർജി ഉണ്ടോ അങ്ങനെയൊക്കെ നോക്കിയിട്ട്. അപ്പൊ അലർജി ഉള്ളവർക്ക് പറ്റാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലർക്ക് വെറുതെ പച്ചമഞ്ഞളും അതേപോലെ നമ്മൾ കഴിക്കുന്ന വേപ്പിന്റെ അത് രണ്ടും പാടെ മിക്സ് ചെയ്ത് തേക്കുമ്പോൾ ചിലരുടെ മുഖത്തിനൊക്കെ ഒരു പൊള്ളുന്ന മാതിരിയൊക്കെ ഒരു നീറ്റലൊക്കെ സംഭവിക്കും, പറയും പറയുന്ന നീറ്റലുണ്ട്. അപ്പൊ നമ്മളത് ഒഴിവാക്കുക, അങ്ങനെ ചെയ്യാട്ടോ. അപ്പൊ ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത്, അപ്പൊ ഇനി ഇതിലേക്ക് നമ്മൾ കട്ട തൈര് യൂസ് ആക്കുക. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കട്ട തൈര് എന്ന് പറയുന്നത് നല്ലൊരു ഇത് തന്നെയാണ്. അപ്പൊ അതാണ് ആ പൊള്ളല് ഇങ്ങനെ ഒരു നീറ്റല് ഇതാക്കുമ്പോൾ അപ്പൊ നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്യണം. അങ്ങനത്തെ ഒരു യൂസ് ചെയ്യും. ഇത് നല്ല ഞാൻ പറഞ്ഞില്ലേ, മഞ്ഞൾ ചിലർക്ക് പറ്റില്ല. ഇനി ഇത് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ മിക്സ് ചെയ്യുക. ഇത് മാത്രം ഒരു ഐറ്റം, ഇത് മാത്രമാണ്. ഇത് മാത്രം ഇങ്ങനെ തൈരും ഞാൻ കൂട്ടുകളൊക്കെ നമ്മൾ നിങ്ങളെ വീഡിയോസ് കാണാം കേട്ടോ. വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. കണ്ടുകാണ്ട് നിങ്ങൾ ഇതുപോലെ തന്നെ നമ്മൾ ഈ ഹോസ്പിറ്റലിലേക്കൊന്നും പോവാതെ, നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ അതൊക്കെ കെമിക്കലും അതും ഇതൊക്കെ. എന്നിട്ട് പിന്നെ ഒരു മാസം എന്താ അത് പോയി, ഒരു പ്രാവശ്യം നമ്മൾ തേച്ചപ്പോൾ നമ്മൾ മുഖത്തൊക്കെ തേച്ചപ്പോൾ അപ്ലൈ ചെയ്തപ്പോൾ അതൊക്കെ പോയി, പിന്നെ അതേപോലെ തന്നെ അത് പൊങ്ങി വരും. അപ്പൊ നമ്മൾ മാക്സിമം ഇത് ചെയ്ത് നോക്കാം, ഇത് ചെയ്താൽ അങ്ങനെ പൊങ്ങുന്നു. പക്ഷെ എന്താ പറയുക, ഇതെല്ലാവർക്കും മറ്റേത് നമുക്ക് റെഡിമെയ്ഡ് ആയിട്ട് കിട്ടണം. അപ്പൊ മടി വരും, മടി ഉണ്ടാവില്ല. അതൊക്കെ അങ്ങനെ പുരട്ടും ഉണ്ടാക്കും, അങ്ങനെ ആക്കിയാണ്ട് പിന്നെ അത് വരും. പിന്നെ അതേ എന്താ ഉണ്ടാകുമ്പോൾ നമ്മൾ പോവുകയും ചെയ്യൂല. പിന്നെ അത് ഇങ്ങനെ ഉണ്ടാക്കും. ഇത് മടിയില്ലാതെ ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചത് 2 ദിവസത്തിനൊന്നുമല്ല കേട്ടോ, അതിലേറെ ദിവസം ഉണ്ടാവും. ഇനി ഞാനൊരു ഒന്നുകൂടി കാണിക്കാം. ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഇതിലിപ്പോ നമ്മൾ തൈര് ഉപയോഗിച്ചുകൊണ്ട് ഈ ഓയിലി സ്കിന്നുള്ളവർക്ക് നമ്മൾ ഓയിൽ എന്താ ഓയിലി സ്കിന്നുള്ളവർക്ക് ഇത് നല്ല ബെറ്റർ ആണിത് ഇങ്ങനെ ചെയ്യണത്. ഇനി അതേമാതിരി ഇതിന് വേറൊരു രീതിയിൽ എടുത്തു. ഇനി ഇതൊക്കെ നമ്മളെ ഒലിവ് ഓയിൽ ഉണ്ടല്ലേ, ഈ ഒലിവ് ഓയിൽ നമ്മൾ കൂടുതലൊന്നും വേണ്ട കേട്ടോ, ഒന്നൊരു കുറച്ചൊരു രണ്ട് തുള്ളിയോ മൂന്ന് തുള്ളിയൊക്കെ ഇങ്ങനെ ഇടുക. ഇങ്ങനെ വേറെ സ്പൂൺ ഇടാം. ഇങ്ങനെ ഒന്നോ രണ്ടോ തുള്ളി എടുത്തിട്ട് ഇതിലിങ്ങനെ മിക്സ് ചെയ്യാം. ഇതിങ്ങനെ നമ്മൾ മിക്സ് ചെയ്യുന്ന ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മളെ മുഖത്ത് നമ്മൾ ഇത് അപ്ലൈ ചെയ്യാം. ഇപ്പൊ എല്ലാവരും നോക്കണേ, ഞാൻ കാണിക്കുമ്പോൾ ഞാൻ ഫേസിൽ കാണിക്കണേ. ഇതിപ്പോ നമ്മളെപ്പോഴും അപ്ലൈ ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. നമ്മളിപ്പോ ഫേസ് ആണെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ കവിള് ഇങ്ങനെ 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 റൊട്ടേറ്റ് ചെയ്താൽ നമ്മളിങ്ങനെ പിടിച്ചുങ്ങാണ്ട് വേണം ചെയ്യാൻ. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ എല്ലാ സൈഡുകളും ഇങ്ങനെ അതേമാതിരി നമ്മളെ താടിയെല്ലൊക്കെ ഇങ്ങനെ ഇതാക്കി കാണിക്കുന്ന രീതിയിൽ വേണം ചെയ്യാൻ. ഇത് എന്നിട്ട് നമ്മളെ ഫേസിൽ ഇങ്ങനെ ഇട്ട് വെക്കാം. ഫേസിൽ ഇട്ട് വെച്ചാൽ ഇത് എന്താ കുളിക്കണേന്റെ ഒരു ഫസ്റ്റത്തെ ദിവസം എന്ത് ചെയ്യാന്നറിയോ, ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ ഇതാക്കാം. അപ്പൊ നമുക്ക് ആ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് വെക്കാം. 10 മിനിറ്റ് വെച്ചിട്ട് എന്താ അലർജി പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ 10 മിനിറ്റ്. പിന്നെ അങ്ങനെ ഒരു പിറ്റേ ദിവസം 10 മിനിറ്റ് വെച്ചിട്ട് കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കുമ്പോൾ പിന്നെ അത് കഴുകുക കേട്ടോ.
നമുക്ക് നമ്മളെ കയ്യിന്, കാലിന്, മുഖത്ത്, നമ്മുടെ മുഖത്ത് എന്താ കഴുത്തിന്റെ ഇതിലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ചെയ്യുമ്പോൾ പറയാം, നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫേസ് മാത്രം ഇങ്ങനെ, ഞാൻ ഫേസ് കാണിക്കാം. ഫേസ് നമ്മളിങ്ങനെ കൈ എടുക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ എടുത്തുകാണ്ട് ഫേസ് ഇങ്ങനെ ഒരു മസാജ് ചെയ്യുന്ന രീതിയിൽ കൂടി നമ്മൾ ഫേസ് കാണിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പൊ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടേ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് കറക്റ്റ് ആയിട്ട് നമ്മൾ കാണിക്കണം. എനിക്കങ്ങനെയാണ്. അത് എന്ത് കാര്യമാണെങ്കിലും അത് ആത്മാർത്ഥമായിട്ട് ചെയ്യും വേണം, എനിക്ക് ഡെഡിക്കേറ്റ് ആയിട്ട് ചെയ്യും വേണം. നമ്മൾ രണ്ടതായത് ഓയിലി സ്കിന്നിലുള്ളവർക്കും എല്ലാത്തവർക്കും നമ്മൾ ഒരേപോലെ നമ്മൾ ഞാൻ റെഡിയാക്കി വെക്കും കേട്ടോ. പിന്നെ നമുക്ക് ഇത് നമ്മളിപ്പോ കഴിഞ്ഞു. കടലമാവ്. ഇനിയിപ്പോ ഞാൻ പറയട്ടെ, കടലമാവ് എടുത്ത് ഒരു മസാജ് ഒക്കെ ചെയ്യുമ്പോൾ എന്തേക്കാരം അപ്പൊ നമ്മളെ ഫേസ് തന്നെ ഒരു ഗ്ലോ തന്നെ വരും. അപ്പൊ നമ്മൾ ഈ കടലമാവ് അതിനെന്താ നമുക്ക് ഫസ്റ്റ് വേണ്ടത് നടക്കണേ, ഇത് കടലമാവാട്ടോ. കടലമാവുക്ക് നമ്മൾ ഇതാക്കണേ ഒരു തക്കാളി എടുക്കുക. ഇപ്പൊ തക്കാളിയൊക്കെ എടുക്കാൻ എല്ലാവർക്കും ഒരു പേടിയല്ലേ, കാരണം തക്കാളിക്ക് എന്താ വരാ, അപ്പൊ നമുക്ക് യൂസ് ആക്കാനൊക്കെ ഇതായിരിക്കും. അപ്പൊ തക്കാളി ഇതാ ഇതുപോലെ രണ്ട് കഷ്ണാക്കി മുറിക്കുക. ഇതുപോലെ രണ്ട് കഷ്ണാക്കി മുറിക്കുക. എന്നിട്ട് ഇതാക്കണേ ഇങ്ങനെ പിടി, ഇങ്ങനെ ഇതാ. എന്നിട്ട് നമ്മളെ ഫേസിന് ഇതാ കേട്ടോ, ഫേസിന് ഇതേപോലെ ഇങ്ങനെ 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 നമ്മളെല്ലാം കൂടി നമ്മളെ ഫേസ് ഇതിൽ മുക്കിയിട്ട് ഇങ്ങനെ മുക്കുക. ഇതിൽ മുക്കിയിട്ട് നമ്മളെ ഫേസ് നല്ല കവർ ചെയ്തിട്ട് ഇങ്ങനെ ഇതിന്റെ നീരൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഈ മൂക്കിന്റെ ഇവിടെ മൂക്കിന്റെ ഉള്ളിലൊക്കെ കറുത്ത ഇതുണ്ടാവും. അതൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ ഇതിന്റെ ജ്യൂസ് ഉണ്ടല്ലോ, ജ്യൂസ് ഇങ്ങനെ ആക്കിയിട്ട് നമ്മള് ഇതിക്കുണ്ടല്ലോ എന്താ കടലമാവുക്ക് നമ്മളെ എന്താണ് നാരങ്ങന്റെ ജ്യൂസ് ആക്കിയിട്ട് ഒന്ന് കുഴച്ചിട്ട് ജ്യൂസ് കുറച്ചും കൂടി എടുക്കണം കേട്ടോ. നാരങ്ങ ജ്യൂസ് ഇനി വേണം. നാരങ്ങ ജ്യൂസ് ഇതിലാക്കിട്ടോ. നമ്മൾ അപ്പൊ എന്താ പറയുക, നമ്മുടെ അടുത്ത് നാരങ്ങ അധികം അല്ലാന്നുണ്ടെങ്കിൽ ഒരു മുറിയൊക്കെ നാരങ്ങ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള പൊടിന്റെ ക്വാണ്ടിറ്റി എടുക്കുക, കടലമാവിന്റെ ക്വാണ്ടിറ്റി അതിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് ഇതേമാതിരി എടുക്കുക. കണ്ടോ, നിമ്മ കണ്ടോ, എന്നിട്ട് ഇതിങ്ങനെ ഒരു സാധനം തേക്കുമ്പോ നമ്മളെ കണ്ണിന്റെ ഇവിടെ ഉണ്ടല്ലോ, അതിങ്ങനെ ഇങ്ങനെ മുകൾക്ക് ഇങ്ങനെ വലിച്ചിട്ട് വേണം കേട്ടോ തേക്കാൻ. അപ്പൊ എനിക്ക് കാണിച്ചു തരാനേ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കണോണ്ട്. ലെമണിന്റെ ജ്യൂസ് നമ്മൾ ചേർക്കുമ്പോ നമ്മുടെ മുഖത്തിന് കുറച്ചൊരു എന്താ ചൊറിച്ചിലിന്റെ മാതിരി, അതായത് എന്താ അറിയോ, നമ്മൾ പിമ്പിൾസ് വന്നിട്ട് എന്താ നമ്മൾ ഓൾറെഡി നമ്മളിതൊക്കെ ചെയ്തല്ലേ, പിമ്പിൾസ് വരുമ്പോ നമ്മളതിൽ നമ്മളിങ്ങനെ നമ്മളെ കൈ എന്തായാലും നമ്മളെ മുഖത്തേക്ക് വരും. ചെറിയൊരു കുരു ഉണ്ടെങ്കിൽ അതിന്മേൽ ഇങ്ങനെ പിടിക്കാനൊക്കെ വരും. അപ്പൊ ഇങ്ങനെ പൊട്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ലെമൺ ജ്യൂസിന്റെ അതിങ്ങനെ ഇതാക്കുമ്പോ ഉണ്ടല്ലോ നീറ്റൽ ഇങ്ങനെ വരും. ഓൾറെഡി നമ്മൾ ഇത് അപ്ലൈ ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഞാൻ കടലമാവും ഈ തക്കാളി ഉണ്ടല്ലോ, ഇത് എന്നും വേണ്ട. ഇത് നമ്മൾ എന്ന് നമുക്ക് എന്ന് നമ്മളെ മുഖത്ത് പുരട്ടി ഒരു 10 15 20 മിനിറ്റ് ഇട്ടുകാണ്ട് നമ്മൾ കുളിക്കുക. ഇത് പിന്നെ നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം, രണ്ട് പ്രാവശ്യം നിങ്ങൾ ചെയ്യാം. നമ്മളെ വീട്ടിലൊക്കെ ആണെങ്കിൽ തക്കാളിയൊക്കെ ഇപ്പൊ തക്കാളിയൊക്കെ എടുത്താലുണ്ടല്ലോ നല്ല അടിപൊളി ഒരു റെമഡി തന്നെയാണ്, നല്ല അടിപൊളിയാണ്. ഇത് നമ്മള് ഓയിലി സ്കിന്നുള്ളവർക്കും അല്ലാതെ നോർമൽ സ്കിന്നുള്ളവർക്കും, ഇനി ഓയിലി ആയാലും നോർമൽ, ഞാൻ ഫേസ് ഒന്ന് കഴുകട്ടോ.
ഞാൻ ഫേസ് കഴുകിയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാനിതാക്കണേ ഇത് നിങ്ങൾക്ക് കാണിച്ചു തന്ന് ഞാനൊരു എന്താ കുറച്ച് സമയം ഇങ്ങനെ അപ്പൊ തന്നെ ഇങ്ങനെ കഴുകണ മാതിരി. അപ്പൊ നമ്മള് വീഡിയോ എടുക്കുമ്പോ അങ്ങനെ കാണിക്കും. കുറച്ച് സമയം ഞാൻ ഇങ്ങനെ ചെയ്തു നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാണ് കേട്ടോ. അപ്പൊ ആ ചെയ്ത് ഞാൻ ഇതാക്കണേ, ഞാൻ അപ്ലൈ ചെയ്ത രീതിയിലനുസരിച്ച് ഞാൻ മുഖമൊക്കെ ഒന്ന് കഴുകിട്ടോ. നമ്മുടെ മുഖമൊക്കെ കഴുകി. അപ്പൊ ഇതാക്കണോ അതിനെന്തെങ്കിലും മാറ്റം, അതായത് നമ്മൾ ഒരു ദിവസം തേക്കുമ്പോൾ മാറ്റം വരുന്ന പറയാം. പക്ഷെ ഒരു ദിവസം 2 ദിവസമൊക്കെ തേക്കുമ്പോൾ തന്നെ നമ്മളെ കുരുകളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ നമ്മളിങ്ങനെ ഉണക്കം അതങ്ങനെ തന്നെ പോകും, കുരുവൊക്കെ അങ്ങനെ തന്നെ ആരെ പോകും. പിന്നെ ഇത് നമ്മൾ അങ്ങനെ ആഴ്ചയിൽ 2 പ്രാവശ്യം ഞാൻ പറഞ്ഞത്. അത് തേച്ച് നോക്കുമ്പോൾ തന്നെ നമ്മളെ മുഖത്തിന് നല്ലൊരു തേക്ക്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവാ കേട്ടോ. ബൈ. അറിയാം, ഇതവിടെ അരച്ചിങ്ങാണ്ട് റെഡി ആക്കിങ്ങാണ്ട് ഇത് അങ്ങനെ എടുക്കണതായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇത് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ കാണിച്ചു തന്നത്. അതുകൊണ്ട് കാണിച്ചു തന്നാണ്, അല്ലാതെ നമ്മളിത് കാണിക്കൂലതാ. അപ്പൊ ഇതാ വെളിച്ചത്തിൽ തരാം കേട്ടോ. ഇത് യൂസ് ചെയ്തതാണ്. ഇത് യൂസ് ചെയ്ത് ഇതിന്റെ ഫലം കിട്ടിയോണ്ട് മാത്രമാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പൊ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കി. നമ്മൾ എളുപ്പം നമ്മൾ എന്താ ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകും. അപ്പൊ നമ്മൾ ഫേസിൽ അപ്പൊ ഒന്ന് കുറച്ച് കുറയും, പിന്നെ അതേപോലെ ഉണ്ടാവും. അപ്പൊ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയതാ, ഞാൻ വെറുതെ പറയുന്നല്ല, ശരിക്കുള്ളൊരു കാര്യം. വാ. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എന്താ സംഭവം എന്നറിയോ? നമ്മള് എന്താ ഫേസിൽ ഇപ്പൊ ഇടാൻ വേണ്ടിയിട്ടും ഞാനെല്ലാം കാണിച്ചു തന്നു. പക്ഷെ പിന്നെ അതിന്റെ കൂടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് അറിയോ? ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം നമ്മളെ ശരീരത്തിൽ അത്യാവശ്യമാണ്. നമ്മളെ സ്കിന്നിനൊക്കെ നമ്മളെന്താ വെള്ളം വേണം. അപ്പൊ അതും അത്യാവശ്യം നല്ലോണം കുടിക്കുക. അപ്പൊ ഇതാക്കണം ഞാൻ നമ്മള് തുളസിന്റെ ഇല കണ്ടില്ലേ, നിങ്ങൾ വിചാരിക്കുന്നത് എന്തൊക്കെയൊക്കെ എടുത്ത് വെച്ചിങ്ങനെ വരിക. ഞാൻ കുറെ ഇതിലേക്ക് വേറെ പല കാര്യത്തിൽ ഞാൻ എടുക്കുന്നതാണ്. അപ്പൊ നമ്മൾ വെള്ളം കാച്ചുന്ന സമയത്ത്, വെള്ളം ചൂടാക്കുന്ന തിളപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഇതാക്കണേ തുളസിന്റെ ഇല ഒരു 2-3 ഇല്ലി തുളസിന്റെ ഇല, അതേപോലെ നമ്മൾ അരക്കപ്പായത്തിന്റെ തൂമ്പ് ഇടുക. അതിട്ടിങ്ങാണ്ട് നല്ല വെട്ടി തിളപ്പിച്ചിട്ട് ഇങ്ങോട്ട് അതിനെ കുടിച്ചു നോക്കി നമ്മുടെ ശരീരത്തിലുള്ള നമ്മുടെ സ്കിന്നിൽ ഓരോരോ ഇതുണ്ടാവില്ലേ, അതൊക്കെ പോയിട്ട്. അപ്പൊ വെള്ളം പ്രധാനമായിട്ട്, അപ്പൊ വെള്ളം നല്ല ധാരാളം കുടിക്കുക. അത് പറയാൻ മറന്നില്ല. അപ്പൊ ഒന്നുകൂടി നിങ്ങൾക്കൊന്ന് ശരിക്കും എന്താ പറയുക, ഒരു കാര്യം അപ്ലൈ ചെയ്ത് ഇതൊക്കെ നമ്മൾ കാണിച്ചിട്ട് അത് പൂർണ്ണാക്കണല്ലോ. അപ്പൊ വെള്ളം വേണം അതിന്റെ കൂടെ കുടിക്കുക. വെള്ളം നമ്മൾ 1 ലിറ്ററോ 2.5 ലിറ്ററോ എന്നൊക്കെ പറഞ്ഞാൽ അതിലേറെയൊക്കെ കുടിച്ചോളി. അപ്പൊ തന്നെ നമ്മളെ സ്കിന്നൊക്കെ നല്ലൊരു ഗ്ലോ ആയിട്ട് വരും ചെയ്യും.